തിരുവനന്തപുരത്ത് നിന്നും ഇന്ന് കേട്ട മറ്റൊരു കൊലപാതക വാർത്തയാണ് ഒരു മകൻ അച്ഛനെ വെട്ടിക്കൊന്നു എന്നത്. രണ്ട് ദിവസം മുമ്പ് ഒരു രണ്ട് രണ്ടര വയസ്സായ ഒരു കുട്ടിയെ കിണറ്റിലെറിഞ്ഞ് കൊന്നു എന്ന വാർത്തയാണ് തിരുവനന്തപുരത്ത് നമ്മൾ കേട്ടതെങ്കിൽ അത് തിരുവനന്തപുരം പട്ടണത്തിനടുത്തുള്ള ബാലരാമപുരത്തു നിന്നാണ് നമ്മളത് കേട്ടത്. ഇത് കുറച്ചും കൂടി അകലെ വെള്ളറടയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. മകൻ അച്ഛനെ വെട്ടിക്കൊന്നു എന്ന് നെയ്യാറ്റിൻകരയ്ക്കടുത്തുള്ള വെള്ളറടയിലാണ് സംഭവം നടന്നത്. കിളിയൂർ സ്വദേശി ജോസ് എന്ന് പറയുന്ന എഴുപതുകാരനായ പിതാവാണ് മകൻ്റെ വെട്ടേറ്റ് പിന്നെ കൊല്ലപ്പെട്ടത് എന്നാണ് വിവരം വരുന്നത്. മകൻ്റെ പേര് പ്രജിൻ ജോസ് എന്നാണ്. ഇരുപത്തെട്ട് വയസ്സാണ് ആ മകനുള്ളത്. മകനാണ് ഈ പിതാവിനെ വീട്ടിൽ വച്ച് വെട്ടുകുത്തിക്കൊണ്ട് കഴുത്തിലും നെഞ്ചിലും വെട്ടി കൊലപ്പെടുത്തിയതെന്ന് പറയുന്നു. ഈ പ്രജിൻ ജോസ്, ഇരുപത്തെട്ട് വയസ്സ് മാത്രമുള്ള പ്രജിൻ ജോസ് കൊല നടത്തിയ ശേഷം, തൻ്റെ പിതാവിനെ വെട്ടിക്കൊന്നതിന് ശേഷം അയാൾ നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കീഴടങ്ങി എന്നുമാണ് നമ്മൾ ഇന്നത്തെ പ്രധാന വാർത്തയായിട്ട് നമ്മൾ കാണുന്നത്. ഇനി ഈ പ്രജിൻ ജോസ് എന്ന് പറയുന്നത് നിസ്സാരനല്ല, അവൻ മെഡിക്കൽ വിദ്യാർത്ഥിയാണ്. മെഡിക്കൽ വിദ്യാർത്ഥി എന്ന് പറഞ്ഞാൽ അയാൾ ഇന്ത്യയിലല്ല, ചൈനയിലാണ് മെഡിക്കൽ വിദ്യാഭ്യാസം നടത്തിക്കൊണ്ടിരുന്നത്. കൊറോണ കാലത്ത് അവിടെ വിദ്യാഭ്യാസം മുടങ്ങി തിരിച്ച് നാട്ടിൽ വന്നു. നാട്ടിൽ വന്നതിന് ശേഷം പിന്നെ അദ്ദേഹത്തിന് വിദ്യാഭ്യാസം തുടരാൻ കഴിഞ്ഞില്ല. തുടർന്ന് വീട്ടിൽ നിൽക്കുമ്പോഴാണ് ഈ സംഭവം നടന്നിരിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്തായാലും ഈ ഒരു സംഭവം എന്താണ് നമ്മൾ നമ്മുടെ മുന്നിൽ നമുക്ക് സൂചന നൽകുന്നത് എന്താണ് എന്നത്, നമ്മൾ നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു അവസ്ഥ എന്താണ് എന്നുള്ളത്. അതിനകത്ത് പ്രധാനമായിട്ടും ഈ പറയുന്നത് ഇയാൾ അച്ഛന് അച്ഛൻ സ്വതന്ത്രമായി ജീവിക്കാൻ അനുവദിക്കാത്തതിനാലാണ് കൊല ചെയ്തതെന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. കാരണം തനിക്ക് യാതൊരു സ്വാതന്ത്ര്യവും ഈ പിതാവ് നൽകുന്നില്ല. അത്യാവശ്യ വട്ടച്ചെലവിന് കാശ് എന്തെങ്കിലും ചോദിച്ചാൽ, കാരണം പത്തിരുപത്തെട്ട് വയസ്സായ ചെറുപ്പക്കാരനാണ്, അവനൊന്ന് പുറത്തിറങ്ങണം, വല്ലതൊക്കെ ചെയ്യണം. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾക്ക് അവന് ചിലപ്പോൾ ഒന്ന് സിനിമ കാണണം, ചിലപ്പോൾ കൂട്ടുകാരത്ത് പോയി ചെന്ന് വല്ല ബിരിയാണി വാങ്ങിച്ചു കഴിക്കണം, കൂട്ടുകാർമാർക്ക് ബിരിയാണി വാങ്ങിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു കാലഘട്ടത്തിൽ അവനതിനൊന്നും അനുവാദം കൊടുക്കുന്നില്ല, അതിന് കാശ് ചോദിച്ചാൽ കൊടുക്കുന്നില്ല, അവനെ പഠിക്കാൻ തുടർന്ന് പഠിക്കാൻ അനുവദിക്കുന്നില്ല. പഠിക്കാൻ പോകാൻ അവന് ചൈനയിലേക്ക് തിരിച്ചു പോകാൻ അവന് താല്പര്യം ഉണ്ടോ ഇല്ലേ എന്നറിയില്ല, പക്ഷേ ചൈനയിലേക്ക് തിരിച്ചു പോയില്ല. ഇതാണ് ഈ കൊലപാതകത്തിന് കാരണം എന്ന് പറയുന്നത്. ഒരു മകൻ അച്ഛനെ ഇങ്ങനെ വെട്ടിക്കൊല്ലണമെങ്കിൽ അവൻ്റെ മനസ്സിനകത്ത് എത്രമാത്രം പക അച്ഛനോടുണ്ടാകണം എന്നതാണ് നമ്മൾ കാണുന്നത്. ഈ വാർത്ത ഒരുപക്ഷെ കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ കേരള സമൂഹം പറയുന്നത് ഈ ചെറുപ്പക്കാരനെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രതികരണമായിരിക്കും ഏറ്റവും അധികം ഉണ്ടാകുന്നത് എന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ഇപ്പോഴത്തെ പിള്ളേരെല്ലാം തലതിരിഞ്ഞ പിള്ളേരായിപ്പോയി, തന്തേനെ പോലും വെട്ടിക്കൊല്ലുന്ന പിള്ളേരാണ്. എന്തൊരു ലോകമാണിത്? ഈ പയ്യന്മാരെല്ലാം എന്താണ് ചെയ്യാൻ പോകുന്നത്? യുവമാരെന്താണ് വിചാരിച്ചു വച്ചിരിക്കുന്നത്? ഇവനെയെല്ലാം പിന്നെ വളർത്തിയത്, ഇത്രയും കാലം പഠിപ്പിച്ചതും വളർത്തിയതും ഈ തന്തേനല്ലേ? ഇയാളെ ഇവന് വെട്ടിക്കൊല്ലാൻ കഴിയുമോ? പുതിയ തലമുറ മുഴുവനും നശിച്ചു പോയി, തകർന്നു പോയി, നാശമായി പോയി. ഇത്തരത്തിലുള്ള പ്രതികരണമായിരിക്കും ഈ ഭാഗവുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. സമ്മതിച്ചു. ആ പറയുന്ന കാര്യങ്ങളെല്ലാം ഒരുപക്ഷെ ഒരു വശത്ത് നോക്കുമ്പോൾ ചിന്തിക്കുമ്പോൾ ശരി തന്നെയായിരിക്കാം. കാരണം പിതാവിനെ വെട്ടിക്കൊല്ലുന്നത്, മകനായിരുന്നാലും ആരായിരുന്നാലും കൊല നടത്തുന്നത് നിയമപരമായി തന്നെ മോശമായും നമ്മുടെ സമൂഹ സമൂഹത്തിൽ തന്നെ വളരെ ഗുരുതരമായ വിഷയവും തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ട് സംഭവിക്കുന്നു, എന്താണ് ഇതിന് കാരണം, ആരാണ് ഇതിന് ഉത്തരവാദി എന്ന് ചോദിക്കുമ്പോൾ അവിടെയാണ് നമ്മൾ ഈ ചെറുപ്പക്കാരെ മാത്രം കുറ്റം പറഞ്ഞതുകൊണ്ട് കാര്യമുണ്ടോ എന്ന് ആലോചിക്കേണ്ടത്. മകനെ നിയന്ത്രിക്കാൻ അച്ഛന് ഒരു പരിധി വരെ മാത്രം വളർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ നാട്ടിൽ ഒരു പഴഞ്ചൊല്ലുണ്ട്, അടയ്ക്ക ആയിരിക്കുമ്പോൾ മടിയിൽ ചെരുകാം, അത് കമുക ആയി കഴിഞ്ഞാൽ മടിയിൽ ചെരുകാൻ കഴിയില്ല എന്നത്. ഈ ഒരു തത്വം പല രക്ഷാകർത്താക്കളും മനസ്സിലാക്കാത്തത് കൊണ്ടായിരിക്കാം ഇത് സംഭവിക്കുന്നത്. രണ്ട്, നമ്മൾ ഈ ചെറുപ്പക്കാരെ മൊത്തം കുറ്റം പറയുമ്പോൾ അവരെല്ലാം ലഹരിക്കടിമകളാണ്, അവർ മുഴുവനും പിന്നെ കഞ്ചാവ് അടിക്കുന്നവന്മാരാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറയുമ്പോൾ ബൈക്കിൽ ചീറിപ്പാഞ്ഞ് നടക്കുന്നവരാണ്, വീട്ടുകാരെ അംഗീകരിക്കാത്തവരാണ് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മൾ ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഒരു സാമൂഹ്യ സ്ഥിതിയുണ്ട്, വ്യവസ്ഥിതിയുണ്ട്, ഇപ്പോൾ നമ്മൾ കാണുന്ന സാമൂഹിക സെറ്റപ്പുണ്ട്, ഒരു ഒരു സംവിധാനമുണ്ട്. അത് അവർക്ക് ഗുണകരമാണോ? നമ്മൾ നമ്മുടെ ലോക രാജ്യത്ത് ഇപ്പോൾ ഏത് മുക്കിനും മൂലയിലും ബീവറേജ് തുറന്നു കൊടുക്കാനുള്ള സംവിധാനമാണ് നമ്മുടെ ഗവ ഭരണകൂടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ കൂടുതൽ ബാറുകൾ അനുവദിക്കാനാണ് നമ്മുടെ ഭരണകൂടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ തന്നെ നെൽവയൽ നിലത്തിയിട്ടായാലും വേണ്ടില്ല മദ്യശാല ഉണ്ടാക്കണമെന്ന പിന്നെ പോളിസി ഏറ്റെടുത്തിരിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് നമ്മുടെ നാട് ഭരിക്കുന്നത്. ഈ ഗവൺമെൻറ് ഇത്തരത്തിലുള്ള സാമൂഹിക സ്ഥിതി നിലനിൽക്കുമ്പോൾ ഇപ്പോൾ ഗവൺമെൻറ് മാത്രം നമ്മൾ കുറ്റം പറയുകയല്ല, മദ്യ മദ്യത്തിൻ്റെ പിന്നെ സുലഭം ഈ നമ്മുടെ നാട്ടിൽ എവിടെയുമുണ്ട്. ബെവ്കോ പിന്നീട് കടകൾ, അവരുടെ പിന്നെ ഔട്ട്ലെറ്റുകൾ എല്ലായിടത്തും തുറക്കുകയാണ്. പുതിയ പുതിയ സ്ഥലങ്ങൾ എവിടെയെല്ലാം വാടകയ്ക്ക് നല്ല സ്ഥലം കിട്ടുമോ അവിടെയെല്ലാം ബെവ്കോ തുറക്കാൻ പിന്നെ ഗവൺമെൻറ്റും ബെവ്കോ കമ്പനിയും തയ്യാറായിരിക്കുന്നു, കോർപ്പറേഷനും തയ്യാറായിരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ കാണുന്നത്. രണ്ട്, ഈ കുട്ടികൾ, സ്കൂൾ കുട്ടികൾ പഠിക്കാൻ പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കാൻ പോകുമ്പോൾ ആ സ്കൂളിലേക്ക് ഞങ്ങൾ നേരെ പോകുന്നു, തിരിച്ചു വരുന്നു, വേറെ പ്രശ്നം. പക്ഷേ ഇപ്പം നമ്മൾ കാണുന്നത് സ്കൂളിലേക്ക് ഈ കുട്ടി പഠിക്കാൻ പോകുമ്പോൾ വീട്ടിൻ്റെ പിന്നെ പോകുന്ന വഴിയിലെ കടത്തിണ്ണയിൽ ഇരുന്ന് ചിലർ മദ്യപിക്കുന്നതാണ് ഈ കുട്ടി കാണുന്നത്. മദ്യപിക്കുന്ന കാണുന്നത് മാത്രമല്ല, അവൻ നടന്നു പോകുന്ന വഴിയിൽ മദ്യക്കുപ്പികൾ, കാലിയായ മദ്യക്കുപ്പികൾ കിടക്കുന്നതാണ് അവൻ കാണുന്നത്. അവൻ്റെ കാലിൽ മദ്യക്കുപ്പി തട്ടി അവൻ തട്ടി തെറിപ്പിച്ചിട്ടാണ് അവൻ സ്കൂളിലേക്ക് കയറുന്നത്. അവൻ കയറുന്ന സ്കൂളിൻ്റെ മുന്നിലെ ഗേറ്റിന് മുന്നിലെ ഓടയിൽ നിറയെ മദ്യക്കുപ്പിയാണ് അവൻ കാണുന്നത്. ഇത് കണ്ടിട്ടാണ് അവൻ സ്കൂളിൽ പഠിക്കാൻ പോകുന്നത്. സ്കൂൾ ബസ്സുകളിലാണ് കുട്ടികൾ പോകുന്നതെങ്കിലും കുട്ടികൾക്ക് ഇത് കാണാതിരിക്കാൻ കഴിയില്ല. കാരണം വീ സ്കൂളിലേക്ക് കയറി പോകുന്ന ഗേറ്റിൻ്റെ മുന്നിൽ ഓടകളിൽ നിറയെ മദ്യക്കുപ്പികൾ വന്ന് കിടക്കുന്നത്. അവൻ കുളിക്കാൻ പോകുന്ന കുളിക്കടവിൽ തോട്ടിൽ നിറയെ മഴ പെയ്തു കഴിഞ്ഞാൽ മദ്യക്കുപ്പികൾ വന്ന് അടിഞ്ഞു കിടക്കുന്നത് അവൻ അവൻ കാണുന്നുണ്ട്. ഇങ്ങനെ ഈ ഈ ഈ ഒരു സാമൂഹ്യ വ്യവസ്ഥയിൽ വളരുന്ന കുട്ടികൾ എങ്ങനെയാണ് നന്നാകാൻ കഴിയുക? മാത്രമല്ല, അവരുടെ ലോകം നമ്മൾ കാണുന്ന ലോകമല്ല, നമ്മൾ പഠിച്ച ലോകമല്ല, നമ്മൾ വളർന്ന ലോകമല്ല. നമ്മുടെ പിതാക്കൾ നമ്മളെ വരച്ച വരയിൽ നിർത്തി വളർത്തിയെങ്കിൽ നമുക്കത് കഴിയില്ല. കാരണം കാലം മാറിക്കഴിഞ്ഞു. നമുക്ക് മൊബൈലിനെ കുറിച്ചോ പിന്നെ ഈ വീഡിയോ കോളിനെ കുറിച്ചോ എന്തിന് റേഡിയോയെക്കുറിച്ച് പോലും ഫോണിനെ കുറിച്ച് പോലും നമുക്ക് അറിവില്ലായിരുന്നു നമ്മുടെ കുട്ടിക്കാലം. റേഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കുട്ടിക്കാലത്ത് വളരെ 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 അപൂർവമായിരുന്നു. വളരെ ചുരുക്കം ചില വീടുകളിൽ മാത്രമാണ് റേഡിയോ ഉണ്ടായിരുന്നത് എൻ്റെ കുട്ടിക്കാലത്ത്. അപ്പോൾ അങ്ങനെയുള്ള കാലഘട്ടത്തിൽ ഈ എഴുപത് വയസ്സായ ജോസ് മിക്കവാറും ആ ഒരു കാലഘട്ടത്തിൽ വളർന്ന് വന്ന, എനിക്ക് മുമ്പ് ജനിക്കുകയും ജീവിക്കുകയും ചെയ്ത ആളാണ്. അപ്പോൾ അയാൾക്ക് അയാളുടെ കുട്ടിക്കാലത്തുള്ള റേഡിയോ പോലും കണ്ടു കാണില്ല. അപ്പോൾ നമ്മുടെ കുട്ടികൾ കയ്യിൽ മൊബൈൽ വെച്ച് പിന്നെ ഇഴഞ്ഞു തുടങ്ങുമ്പോൾ പോലും കയ്യിൽ മൊബൈൽ വെച്ച് കാര്യങ്ങൾ ചെയ്യാൻ നീക്കാൻ പഠിക്കുന്ന കുട്ടികളാണ്. കാലം മാറി എന്നത് നമ്മൾ മനസ്സിലാക്കുക. കാലം നമ്മൾ കാണുന്ന ചിന്തയും നമ്മൾ കാണുന്ന നമ്മൾ നമ്മുടെ തലച്ചോറ് വളർന്നതിനേക്കാളും എത്രയോ വലിയ തലച്ചോറ് ആണ് അവരുടെ മുൻ അവരുടെ ഇരിക്കുന്നത്. കമ്പ്യൂട്ടറിനേക്കാളും വെല്ലുന്ന, ഒരുപക്ഷെ ഇപ്പോഴത്തെ എ ഐയെ പോലും വെല്ലുന്ന തലച്ചോറുകൾ അവരുടെ കയ്യിലുണ്ട്. ഇത് മനസ്സിലാക്കി അവർക്ക് വേണ്ട കാര്യങ്ങൾ അവരുടെ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും അവരെ അത്യാവശ്യം സ്നേഹത്തോടെ വളർത്തുകയും ചെയ്യുകയാണ് വേണ്ടത്. മാത്രമല്ല, ഇന്ന് പിന്നെ ആർ എസ് എസിൻ്റെ മേധാവി കേരളത്തിൽ വന്നപ്പോൾ ഒരു ചെറുകോൽപ്പുഴ ഹിന്ദുമത സമ്മേളനത്തിൽ വന്നപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. അത് ആർ എസ് എസ്കാരൻ പറഞ്ഞതുകൊണ്ടല്ല ഞാൻ പറയുന്നത്. പൊതുവിൽ ഒരു ഒരു കാര്യമാണ്, നമ്മുടെ വീട്ടിൽ നമ്മൾ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കാറുണ്ടോ? നമ്മുടെ വയ ഒരു ദിവസമെങ്കിലും മൂന്ന് നേരം നമ്മൾ ആഹാരം കഴിക്കുന്നവരാണ്. ഈ മൂന്ന് നേരം ആഹാരം കഴിക്കുമ്പോൾ ഒരു നേരമെങ്കിലും നമ്മുടെ വീട്ടിലുള്ള ആകെ നാല് പേരാണ് നമ്മളെ വീട്ടിലുള്ളത്, അച്ഛനും അമ്മയും രണ്ട് മക്കളും. ഈ നാല് പേരിൽ ഒരുമിച്ചിരുന്ന് നാല് പേര് ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കാറുണ്ടോ? രാത്രി കിടക്കാൻ നേരത്തെങ്കിലും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കാറുണ്ടോ? ഇല്ല. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിരിക്കുന്ന ഒരു ഒരു കുട്ടികളിൽ ഉണ്ടായിരിക്കുന്ന സ്വഭാവ വ്യതിയാനം നമ്മൾ പഠിക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല. പകരം കുട്ടികളെ കർശനമായി നിയന്ത്രിക്കാനും അവന് സ്വാതന്ത്ര്യം നൽകാതെ അവനെ വീട്ടിലിട്ട് വളർത്താനും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് സംഭവിക്കും. അതുകൊണ്ട് ഈ പിന്നെ പിതാവിനെ വെട്ടിക്കൊന്ന മകനെ ഞാൻ ന്യായീകരിക്കുന്നില്ല. അവന് ശിക്ഷാർഹനാണ്, അവനെ ശിക്ഷിക്കണം. പക്ഷേ എന്തുകൊണ്ട് അവൻ ചെയ്തു, അവനെ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് നമ്മൾ ഈ നമ്മുടെ സമൂഹം, നമ്മുടെ ഭരണകൂടം, നമ്മുടെ സംവിധാനങ്ങളെല്ലാം സ്വയം പരിശോധിക്കുന്നത് നല്ലതാണ്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു.
നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.